അതായത് ഇവർക്കിടയിൽ തന്നെ ഒരുപാട് മത്സരങ്ങൾ നടക്കുവാണ്. ആരാദ്യം നന്മകൾ ചെയ്യും, ആർക്കാ ചെയ്യുന്നതെന്നും കൂടി ഒന്ന് ഓർത്താൽ മതി കേട്ടോ. എല്ലാം ഞമ്മന്റെ ആളുകളെ, എല്ലാം കമ്പനിക്കാണല്ലോ. ഇപ്പോ നാസറിന്റെ ടോസ് ഇട്ടു, ഒരെണ്ണം കിട്ടി. അതാർക്കാ? നാസറിന്റെ മകന്റെ സുഹൃത്തിന് ഒന്നാം സമ്മാനം. രണ്ടാം സമ്മാനം ആർക്കാണ്? അവന്റെ സുഹൃത്തിന്. മൂന്നാം സമ്മാനം ആർക്കാ? അവന്റെ സുഹൃത്തിന്. എല്ലാം കമ്പനിക്ക്. എന്നിട്ട് ഈ വീട് കിട്ടിയവൻ തിരിച്ച് നാസർക്കായ്ക്ക് വീട് കൊടുക്കുന്നു, കാറ് കിട്ടിയവൻ തിരിച്ച് കാറും കൊടുക്കുന്നു. അതാ ഞാൻ പറഞ്ഞത്, കിട്ടിയ കോടികളും കമ്പനിക്ക്. ഒടുവിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു യുവ തരംഗം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടു. കുഞ്ഞാന്റെ കള്ളത്തരങ്ങളും ലോട്ടറി തട്ടിപ്പിനെയും അവർ പേച്ചി കീറി വെയിലത്ത് വെച്ച് ഉണക്കി. നമ്മൾ പറഞ്ഞാലാണ് അയ്യോ അതിനെ ഇസ്ലാം മതത്തെ എതിർക്കുന്നതിന് വേണ്ടി, മുസ്ലിങ്ങളെ എതിർക്കുന്നതിന് വേണ്ടി പറഞ്ഞു എന്നാണ് ഇവർ പറയുക. പക്ഷെ ഇതാണ് സത്യം എന്ന് ആളുകൾ തിരിച്ചറിഞ്ഞു. അടുത്ത 25 വർഷത്തേക്ക് എന്ത് ചെയ്യണം, ആര്, എവിടെ, എപ്പോൾ, എന്തിന്, എങ്ങനെ, എല്ലാം രേഖപ്പെടുത്തി വച്ച അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് പോപ്പുലർ ഫ്രണ്ട്. ആരാണ് കൊല്ലപ്പെടേണ്ടത്, എന്തുകൊണ്ടാണ് കൊല്ലപ്പെടേണ്ടത്, ആരാണ് കൊല്ലേണ്ടത്, അവനെ ആരാണ് സഹായിക്കേണ്ടത്, അതിനുശേഷമുള്ള അവന്റെ ഒളിവ് ജീവിതമടക്കം നേരത്തെ തന്നെ ഒരു സ്ക്രിപ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സംഘടനയാണ് ഈ പോപ്പുലർ ഫ്രണ്ട്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു ചെറിയ സംഘമോ സംഘടനയോ ചെറിയ ലക്ഷ്യമോ അല്ല ഇവർക്ക്. അങ്ങനെ സ്ക്രിപ്റ്റ് എഴുതി ഒരുപാട് നായകന്മാരുള്ള ബിഗ് ബി നേതാക്കളും ചോട്ടാ നേതാക്കളുമുള്ള ഒരു മത രാഷ്ട്രീയ സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ടും SDPIയും. 5 വർഷത്തേക്ക് തങ്ങളുടെ അജണ്ട എന്താണ് എന്ന് കുറച്ച് നേതാക്കന്മാർക്കറിയാം. 10 വർഷത്തേക്കുള്ള അജണ്ടകൾ എന്താണ് എന്ന് മറ്റു കുറച്ച് നേതാക്കൾക്കറിയാം. അടുത്ത 15 വർഷത്തെ അങ്ങനെ എല്ലാവർക്കും എല്ലാം അറിയില്ല. എല്ലാ വിഷയങ്ങളും എല്ലാവരിലേക്കും ഇവര് എത്തിക്കാറുമില്ല. അങ്ങനെ 25 വർഷത്തെ പ്രവർത്തനങ്ങൾ നേരത്തെ തന്നെ രേഖപ്പെടുത്തി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണിവര്.
ഇങ്ങനെ അജണ്ടകൾ സെറ്റ് ചെയ്ത് എങ്ങനെ നമുക്ക് അധികാരം പിടിക്കാമെന്ന് ചിന്തിക്കുന്നവരാണ് നമ്മുടെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളെങ്കിൽ SDPI എന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതാക്കൾ തന്നെ സമ്മതിക്കുന്നത് ദീർഘകാല അജണ്ടകൾ ഞങ്ങൾ നേരത്തെ തന്നെ ഫോം ചെയ്തിട്ടുണ്ട്, അതിനനുസരിച്ചിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന്. ചിട്ടയും ഘട്ടം ഘട്ടമായിട്ടുള്ള പ്രവർത്തനത്തിലൂടെയും അടുത്ത 20 വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ അധികാരം പിടിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് SDPI നേതാക്കൾ പല പത്രസമ്മേളനങ്ങളിലും തുറന്ന് സമ്മതിച്ചിട്ടുള്ളതാണ്. മാധ്യമങ്ങളുമായിട്ടാണ് അവർ സംവദിക്കുന്നത്. 10-30 വർഷങ്ങൾക്ക് മുമ്പ് ഒരു MLAയോ MPയോ പോലും ഇല്ലാതിരുന്ന BJP ഈ രാജ്യം അധികാരത്തിൽ പിടിക്കുമെന്ന് നിങ്ങൾ വിശ്വസിച്ചിരുന്നോ? ഇപ്പോഴെന്തായി എന്നാണ് അവർ തിരിച്ചു ചോദിക്കുന്നത്. 1982-ൽ വെറും 2 സീറ്റ് മാത്രമുണ്ടായിരുന്ന BJP 90കളുടെ അവസാനം തങ്ങൾ അധികാരം പിടിക്കുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമായിരുന്നു എന്ന മറുചോദ്യമാണ് SDPI നേതാവ് മാധ്യമങ്ങളോട് ചോദിച്ചത്. അഭിമന്യുവിന്റെ വധക്കേസ് തൊട്ട് ആലപ്പുഴയിലെ രഞ്ജിത് ശ്രീനിവാസന്റെ വധക്കേസ് അടക്കമുള്ള നിരവധി കൊലപാതക കേസുകളിൽ SDPIയുടെ പേര് ഉയർന്നു വന്നത് നമ്മൾ കണ്ടതാണ്. സോഷ്യൽ മീഡിയയിലെ സുഡാപ്പി എന്ന വാക്ക് വെറും ഒരു തമാശയായിട്ട് ആളുകൾ വിളിച്ചതല്ല. അതിലെ ഓരോ അക്ഷരത്തിലും നിറഞ്ഞു നിൽക്കുന്ന, മുറ്റി നിൽക്കുന്ന ഭീകരതകളുണ്ട്. വരും ദിവസങ്ങളിൽ കേരളം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഈ തീവ്രവാദ ശക്തികൾ തന്നെയായിരിക്കും. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അവർ PFI തന്നെയായിരിക്കണമെന്ന് നിർബന്ധമില്ല. PFI തന്നെയായിരിക്കില്ല, SDPI തന്നെയായിരിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നത് ആയിരിക്കില്ല, PDPയുമായിരിക്കില്ല, സിമിയുമായിരിക്കില്ല, NDFുമായിരിക്കില്ല. മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളിൽ അടക്കം അവർ ചേക്കേറിയിരിക്കുന്നത് രാജ്യം പിടിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി തന്നെയാണ്. ആർക്ക് അണ്ടി വേണമെന്ന് പറഞ്ഞു വന്നിരിക്കുന്നത്? അതിവിടെയല്ല കേട്ടോ, അണ്ടിയും കുണ്ടിയും ഒക്കെ കൊടുക്കുന്ന സ്ഥലം വേറെയുണ്ട്. ആ സഹൽ അങ്ങോട്ട് പോയിക്കോ കേട്ടോ. ആ സഹൽ അങ്ങോട്ട് പോയിക്കോ, മദ്രസയിൽ പോയി കുനിഞ്ഞു നിന്നാലും മതി, അവരാവശ്യമുള്ളത് തരും. ചെല്ല്. നമ്മൾ ഇനി കേരളം അഭിമുഖീകരിക്കാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളുടേതായിരിക്കും. നമ്മുടെ നാട്ടിൽ പ്രത്യക്ഷത്തില് ഓരോരോ രാഷ്ട്രീയ പാർട്ടികൾ, മതസംഘടനകൾ വളർന്നു വന്നുകൊണ്ടേയിരിക്കുന്നല്ലോ.
കേരളത്തെ പ്രത്യേകമായിട്ടൊരു രാജ്യം തന്നെ എടുത്തു പറയുന്നത് കേരളം ഇസ്ലാമിക രാജ്യമാണ് അവരുടെ കോൺസെപ്റ്റിൽ. അതുകൊണ്ടാണ് വിവിധ പാർട്ടികളിലേക്ക് ഇവർ നുഴഞ്ഞു കയറി തങ്ങളുടെ ദീർഘകാല അജണ്ട നടപ്പിലാക്കുന്ന SDPI ഏതാണ് എന്ന് കൃത്യമായും പ്രൊഫസർ ഹമീദ് ചേന്നമംഗലൂരിനെ പോലെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സംസ്ഥാന പോലീസിൽ പോലും കസ്റ്റംസിൽ പോലും ഇവരെ സഹായിക്കുന്ന ആളുകൾ, എന്തിനേറെ ഇന്ത്യൻ ആർമിക്കകത്ത് പോലും ഇത്തരം ആളുകൾ ചേക്കേറിയിട്ടുണ്ട്. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ പണി അതിനകത്ത് നിന്ന് ആളുകൾ എടുക്കുന്നുണ്ട്. ഫലത്തിൽ ഒരു രാഷ്ട്രീയ കക്ഷിയായി മാറിയ SDPI ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന എഫേർട്ട് ചെറുതല്ല. കേന്ദ്രത്തിന്റെ അടുത്ത പണി SDPIയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇവരുടെ ദേശീയ പ്രസിഡന്റ് KM Faizy എന്ന മുഹമ്മദ് കുട്ടി ഫൈസിയെ അറസ്റ്റ് ചെയ്തത്. തീവ്രവാദത്തിന്റെ പഴുതടയ്ക്കാനുള്ള മറ്റൊരു നീക്കമാണ് ഇപ്പോൾ കേന്ദ്രം ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ദുരൂഹതകളോടുകൂടിയാണ് KM Faizy നിലനിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ED പിടികൂടിയ SDPIയുടെ ദേശീയ പ്രസിഡന്റായിട്ടുള്ള MK Faizy എന്ന മുഹമ്മദ് കുട്ടി ഫൈസി പട്ടാമ്പി സ്വദേശിയാണെങ്കിലും പ്രവർത്തനം മൊത്തവും ഡൽഹിയിലാണ്. കേരളത്തിൽ ഇയാളെ കുറിച്ചിട്ട് അധികം ആളുകൾക്കൊന്നും അറിവില്ല. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി സ്വദേശിയായിട്ടുള്ള ഇയാൾ പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിൽ നിന്നാണ് MF ബിരുദം നേടുന്നത്. ഉറുദു, ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം അനായാസം കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന വ്യക്തിയാണ് MK Faizy. നല്ലൊരു പ്രഭാഷകൻ കൂടിയാണ്. ദീർഘനാൾ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നേതൃനിരയിലുണ്ടായിരുന്ന MK Faizy SDPI Kerala സംസ്ഥാന ദേശീയ കമ്മിറ്റി എന്നിവയിലൊക്കെ വിവിധ ഉത്തരവാദിത്വങ്ങൾ നിർവഹിച്ചിട്ടുള്ള വ്യക്തിയാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി ED അടക്കമുള്ള കേന്ദ്ര ഏജൻസികളുടെ നോട്ടപ്പുള്ളികളാണ് ഈ നേതാക്കന്മാരെല്ലാം. SDPIയുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധി കേന്ദ്രമായിരുന്നു MK Faizy. ED അത് കണ്ടെത്തിയിട്ടുണ്ട്, എല്ലാ തെളിവുകളും അടക്കം. MK ഫൈസിയുടെ അറിവോടുകൂടി മാത്രമേ സംഘടനയുടെ സാമ്പത്തിക ഇടപാടുകൾ നടക്കൂ എന്ന് EDയാണ് വ്യക്തമാക്കുന്നത്. ഹവാലയടക്കം വിവിധ മാർഗങ്ങളിലൂടെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പണം എത്തിച്ചു നൽകിക്കൊണ്ടിരുന്നു MK ഫൈസിയുടെ കരങ്ങളിലേക്ക്. 12 തവണ നോട്ടീസ് നൽകിയിട്ടും ഫൈസി ഹാജരായില്ല എന്നു മാത്രമല്ല, ഒരു ചലനം പോലും ആളിനുണ്ടായിരുന്നില്ല. അതായത് എന്ത് വന്നാലും തങ്ങളുടെ കയ്യിലുള്ള കോടികൾ വെച്ചിട്ട് ആ നിയമത്തെ വിലക്കെടുക്കാമെന്ന ഒരു ധാർഷ്ട്യമായിരുന്നു MK ഫൈസിക്ക്. അതുക്കും മേലെയായിരുന്നു നരേന്ദ്രമോദി വിരിച്ച വലയുണ്ടായിരുന്നത്. MK ഫൈസിയുടെ അറസ്റ്റിലൂടെ SDPIയും പോപ്പുലർ ഫ്രണ്ടും ഒന്നു തന്നെയാണ് എന്ന് EDക്ക് ബോധ്യപ്പെട്ടു.
SDPIയുടെ ദേശീയ അധ്യക്ഷനായിട്ടുള്ള MK ഫൈസിയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ EDയുടെ ഒരുപാട് കണ്ടെത്തലുകൾ ഉണ്ടായിരുന്നു. അതിനകത്ത് ഏറ്റവും പ്രധാനം SDPI ആണ് പോപ്പുലർ ഫ്രണ്ടിന്റെ സാമ്പത്തിക സോഴ്സുകൾ നിയന്ത്രിച്ചിരുന്നത് എന്നാണ്. അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് നിയമവിരുദ്ധമായി പണം എത്തിക്കൊണ്ടേയിരുന്നു. രാജ്യത്തെ ഭീകര പ്രവർത്തനം നടത്താൻ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നടക്കം റമദാൻ കളക്ഷന്റെ പേരിലൊക്കെ ഇവർ പണം സ്വരൂപിച്ചിട്ടുണ്ട് എന്ന് ED കണ്ടെത്തി. അങ്ങനെ PFIയുമായി ബന്ധപ്പെട്ട കേസിൽ ഇതുവരെ 61.72 കോടി രൂപയുടെ സ്വത്താണ് MK ഫൈസിയിൽ നിന്നും മാത്രം ED കണ്ടെത്തിയത് എങ്കിൽ ഇവർക്കറിയാം, ഇപ്പോ ഇത്രയും തവണ നോട്ടീസ് കിട്ടിയ സ്ഥിതിക്ക് ഇന്നല്ലെങ്കിൽ നാളെ താൻ പിടിക്കപ്പെടും എന്ന് മനസ്സിലാക്കി തന്നെയാണ് ആ പണം അദ്ദേഹം മാറ്റിയത്. ഇതുമാത്രം മാറ്റാനുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഈ പണം പിടിക്കപ്പെട്ടത്. ഈ 61.72 കോടി എന്ന് പറഞ്ഞാൽ ചെറിയ പൈസയാണോ? ഈ കോടികൾ ഇവർക്ക് എവിടെ നിന്ന് വന്നു? ആരാണ് ഇവർക്ക് ഇത്രയും?